പെട്ടെന്ന് വണ്ടിയെടുത്ത് റോഡിൽ ചെല്ലുമ്പോഴത്തേക്ക് ബാ- ബാലഭാസ്കറിനെ റോഡിൽ കിടത്തിയിരിക്കുകയാണ്. ഭാര്യ ഒരു ആംബുലൻസ്. അപ്പോഴാണ് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചത് എന്തെന്ന്, എൻ്റെ മകളെ രക്ഷ- ആ, മ- മകളൊക്കെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു.
നമസ്കാരം. ബാലഭാസ്കറുടെ മരണം, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് വീഡിയോസ് ഇപ്പൊ നിരന്തരമായി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം സി ബി ഐ വന്ന അന്വേഷണത്തിന് ശേഷം ഇതൊരു ആത്മഹത്യയാണ് എന്നുള്ള രീതിയിൽ തള്ളിക്കളഞ്ഞതൊക്കെ വിട്ട സംഭവമാണ്. ഇപ്പോ റീസെന്റ് ആയിട്ട് ഈ അർജുൻ എന്ന് പറയുന്നവനും ഒക്കെ ഈ ഈ പറയുന്ന സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളയിലായതിനു ശേഷം അല്ലെങ്കിൽ പോലീസ് കസ്റ്റഡിയിലായതിനു ശേഷം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഇതിനകത്ത് എന്തോ ഒരു ദുരൂഹത നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പാവപ്പെട്ട ആ ഒരു അച്ഛനും അമ്മയുണ്ട്. ആ അച്ഛനും അമ്മയുടെ ദുഃഖം കാണുമ്പോൾ അവർക്ക് ആരുമില്ല അല്ലേ? അവർക്ക് എങ്ങനെ ഒരു നീതി എങ്ങനെയെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിച്ചു, അതിന് നമുക്ക് നമ്മളാൽ കഴിയുന്നത് എന്തൊക്കെയാണ് അതൊക്കെ നമുക്ക് ചെയ്യുക അല്ലെങ്കിൽ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ഞാൻ ഇങ്ങനെ നിരന്തരം ഈ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിത് പഴയ കാര്യം ഇങ്ങനെ ചെകഞ്ഞ് ചെകഞ്ഞ് പോയപ്പോൾ ഒരു ദൃക്സാക്ഷിയുടെ ഒരു ദൃക്സാക്ഷിയുടെ ഒരു മൊഴിയുണ്ട്. അതായത് നമ്മൾ മുമ്പ് ഒരു ഡ്രൈവറുടെ ഒരു കേസ് പറഞ്ഞു, അതുമല്ല ഒരു ഒരു കള്ളമൊഴി അല്ലേ, ദൃക്സാക്ഷി എന്ന് പറഞ്ഞൊരു കള്ളമൊഴി പറഞ്ഞ ഒരു ഡ്രൈവറുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു വരാം. ആ അതുമല്ല അങ്ങനെ പല മൊഴികൾ നമ്മൾ കേട്ടു. അവിടെ എങ്ങും നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത മറ്റൊരു ദൃക്സാക്ഷിയുണ്ട്. അതായത് ഈ അപകടം നടന്ന തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു പുള്ളി പുള്ളി വന്ന് വന്ന് നേരിട്ട് കണ്ട സംഭവം, നേരിട്ട് വന്ന് കണ്ട് പുള്ളി വന്നപ്പോൾ ഈ ഈ പറയുന്ന balabhaskar എന്ത് ചെയ്തു, ഈ റോഡിൽ ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പുള്ളി പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ഞാൻ അതിന്റെ voice സഹിതം ഇവിടെ കൊടുക്കാം. അതിനു മുമ്പേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു വിട്ടു. അതിനു മുമ്പേ ഈ തമ്പി ഉണ്ടല്ലോ, ഈ ഈ തമ്പി എന്ത് ചെയ്തു, ഈ പറയുന്ന ബാലഭാസ്കറുടെ പിന്നീട് ലക്ഷ്മിയുടെ അമ്മയിൽ നിന്ന് എന്ത് ചെയ്യുന്നു, ഈ ഫോൺ വാങ്ങി പോയിട്ടുണ്ട്. നമ്മൾ പലവട്ടം ചോദിച്ചു, ഈ ബാലഭാസ്കറുടെ എന്തുകൊണ്ടാണ് ഇവൻ ഫോൺ വാങ്ങിയിട്ട് പോയത്, ഇവൻ എന്തുകൊണ്ടാണ് ചോദിച്ചിട്ട് തിരിച്ചു കൊടുക്കാത്തത് എന്നുള്ളതിന് ഉത്തരം നമുക്ക് കിട്ടിയില്ല. അവിടെ സി ബി ഐക്ക് ഇവൻ കൊടുത്ത ഒരു ഉത്തരമുണ്ട്, മനസ്സിലായോ? സി ബി ഐക്ക് എന്തുകൊണ്ടാണ് ഞാൻ ഫോൺ തിരിച്ചു കൊടുക്കാത്തതെന്ന് എന്ന് പറഞ്ഞ ഉത്തരം കിട്ടിയത് ചിരിച്ചു പോകും. അപ്പം അത് ആ ഒരു സംഭവം ഞാൻ വായിക്കാം. Regarding another allegation that Thampi refused to hand over Balu's uh, Balu's mobile to Lakshmi. Despite repeated uh, request, Thampi testified he was uh, concerned that uh, she might suffer mental distress upon seeing the uh, happy family uh, seeing the happy family photos on the phone. അവൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ഞാനത് കൊടുക്കാത്തത് ഇതിനകത്ത്, അതായത് ബാലഭാസ്കറും ലക്ഷ്മിയുമായിട്ടുള്ള ഹാപ്പി മൊമെന്റ്സിന്റെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അവൾക്കതൊരു സങ്കടം, അവൾക്ക് സഫർ തോന്നും, അവൾക്ക് അങ്ങനെ ഒരു കൺസേൺ കൊണ്ടാണ് ഞാൻ കൊടുക്കാത്തതെന്ന് അവൻ പറഞ്ഞിരിക്കുന്നത്. He further uh, stated that the, he planned to give give to her once he become stable. എന്നിട്ട് ഞാൻ പ്ലാൻ ചെയ്തത് അവൾക്ക് സ്റ്റേബിൾ അവൾക്ക് സ്റ്റേബിൾ ആകുമ്പോൾ ഞാൻ തിരിച്ചു കൊടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തതെന്ന്. ഇവൻ ആര് അല്ലെ? ഇതൊക്കെ എങ്ങനെയാ ഈ ഈ പറയുന്ന സി ബി ഐ ഒക്കെ വിശ്വസിച്ചത്? ഒരു കൂട്ടുകാരൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഫോൺ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് മാസം, എന്നിട്ട് എന്നിട്ടും കൊടുത്തിട്ടില്ല, അവൻ സ്റ്റേബിൾ ആയിട്ടും കൊടുത്തിട്ടില്ല.
പിന്നെ എപ്പോഴാ പിടിച്ചത്? മൂന്നാല് മാസങ്ങൾക്ക് ശേഷം മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് അവന്റെ വീട്ടിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഈ ഫോൺ കിട്ടിയത്. ഇതൊക്കെ എന്തോന്നടേ, ഇതൊക്കെ കംപ്ലീറ്റ് ഈ പറയുന്ന ഉടായ്പാണ്, ഇത് നടന്ന കംപ്ലീറ്റ് ഉടായ്പകളാണ് നടന്നിരിക്കുന്നത്. അതുമല്ല, മറ്റൊരു സംഭവം കൂടിയുണ്ട്. അതായത് ഈ പറയുന്ന balabhaskar പിന്നീട് ആ ക്ഷേത്രത്തിൽ നിന്ന് എന്ത് ചെയ്തു, പെട്ടെന്ന് പുറപ്പെട്ടല്ലോ. അതിനുവേണ്ടി എന്തുകൊണ്ട് പെട്ടെന്ന് പുറപ്പെട്ടു എന്ന് എന്ന് ചോദിച്ചപ്പോൾ ഈ പറയുന്ന ആരാണ് ലത ഒരു ആദ്യം കൊടുത്ത മൊഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലത ആദ്യം കൊടുത്ത മൊഴി ഞാൻ വായിക്കാം. Balabhaskar's decision to return from Thrissur late night. ബാലഭാസ്കറിന്റെ decision ആയിരുന്നു. After an offering at Vadakkunnatha temple was was sudden. പെട്ടെന്നുള്ള ഒരു ഒരു തീരുമാനമായിരുന്നു തിരിച്ചു പോകണം എന്നുള്ളത്. Latha, a family friend, stated she she had advised Balabhaskar to stay in Thrissur. അവൾ അവൾ എന്ത് ചെയ്തു, അഡ്വൈസ് ചെയ്തു ബാലഭാസ്കറെ തൃശ്ശൂരിൽ തന്നെ നിൽക്കണമെന്ന് എവൾ അഡ്വൈസ് ചെയ്തെന്നാര് ഈ പറയുന്ന ലത Latha he he said he had a meeting with direct director Akshay Varma. പക്ഷെ balabhaskar ലതയെടുത്ത് പറഞ്ഞ ഇയാൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആരും ആരുമായിട്ട്? അക്ഷയ് വർമ്മ ഡയറക്ടറുമായിട്ട് ഒരു മീറ്റിംഗ് വന്നു the following day, ആ വരുന്ന ദിവസങ്ങളിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് Varma later denied this. Varma എന്ത്, ഈ ഡയറക്ടർ വർമ്മ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു പിന്നീട് പടമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് ഈ പറയുന്ന ഈ ഡയറക്ടർ ഡിനൈ ചെയ്തു, അതായത് നിരസിച്ചു. അപ്പോ ഇയാളും ഈ പറയുന്ന ലത മൊഴി മാറ്റി പറഞ്ഞു. C B I noted that Latha retracted her statement and clarified that Balabhaskar had said the needed to leave leave it to complete the work for Varma's film film. പിന്നീട് ഇവള് തിരുത്തി പറഞ്ഞ എന്താണ്, അങ്ങനെയല്ല മീറ്റിംഗ് എന്നല്ല പറഞ്ഞത്, അവിടെ എന്ത് ചെയ്യണം, അവിടെ പോയിട്ട് ഇങ്ങനെ ഒരു ഈ ഈ ഫിലിമിന്റെ ഫർദർ കാര്യങ്ങൾ ചെയ്യണം, അതിന്റെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. അതായത് ആദ്യം പറഞ്ഞെന്താണ്, അവിടെ അർജന്റ് ആയിട്ടുള്ള മീറ്റിംഗ് ഉണ്ട്, ഈ പറയുന്ന ഡയറക്ടർ വിളിച്ചു പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഡയറക്ടർ അതിനെ ഡിനൈ ചെയ്തപ്പോൾ ഡയറക്ടർ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്ന് ഉടനെ ഇവള് മാറ്റി പറഞ്ഞു. മനസ്സിലായോ? അത് അവനൊരു സിനിമ അത് അതുമായി ബന്ധപ്പെട്ട് പോകണമെന്നാ പറഞ്ഞല്ല, മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞില്ല. ഇതുപോലുള്ള നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ കാണും കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ മൊഴിമാറ്റി പറയത്തിന്റെ ഒരു പരമ്പര തന്നെ ഇതിനകത്ത് കാണും. മൊഴിമാറ്റിൽ പറയുന്നതിന്റെ ഭയങ്കര ഞെട്ടിക്കുന്ന മൊഴിമാറ്റ മൊഴിമാറ്റങ്ങളാണ് നടന്നിരിക്കുന്നത് ഇതിനകത്ത്. ഏ ഈ പറഞ്ഞ ഇൻക്ലൂഡിങ് ലക്ഷ്മി ഉൾപ്പെടെ പല മൊഴികളും മാറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊന്ന് പിന്നീട് മലയാളി വാർത്തയിലാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു ഒരു സംഭവം, ഒരു ദൃക്സാക്ഷിയായ ഒരു സി ഐ ടി യു പ്രവർത്തകനാണ് പുള്ളി. പുള്ളി പറഞ്ഞ ഒരു സംഭവം നിങ്ങൾ ആദ്യം അതൊന്ന് കേട്ടിട്ട് വാ.
എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഒരു ഞാൻ ഉറക്കത്തിൽ കിടന്നു ഭയങ്കരമായ ഒരു സൗണ്ട് കേട്ടു. അങ്ങനെ ഞാൻ ഭയങ്കര സൗണ്ട് എന്നാൽ അത്രയ്ക്ക് ഒരു ബോംബ് പൊട്ടുന്ന സൗണ്ടായിരുന്നു കേട്ടു. അപ്പം ഞാനങ്ങ് എൻ്റെ ഒരു കൂട്ടുകാരനെ അപ്പോൾ ഉറക്കത്തിൽ ചാടി നെട്ടി എഴിച്ചിട്ട് എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചപ്പോൾ പറഞ്ഞു ആക്സിഡൻ്റാണ് എന്ന് പറഞ്ഞു. അപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് ആരുമില്ല, ഞങ്ങൾ രണ്ടു മൂന്ന് പേര് ശ്രമിച്ചിട്ട് നടക്കില്ല എന്ന്. ആ പുകയും ആളി പടരുന്ന പുക, തുറക്കാനോ ഒന്നിനും എടുക്കാനോ ഒന്നിനും പറ്റത്തില്ല. അങ്ങനെ ഞാൻ ഓടുന്ന പെട്ടെന്ന് വണ്ടി എടുത്ത് റോഡിൽ ചെല്ലുമ്പോഴത്തേക്ക് ബാ- ബാലഭാസ്കറിനെ റോഡിൽ കിടത്തിയിരിക്കുകയാണ്. ഭാര്യ ഒരു ആംബുലൻസ്. അപ്പോഴാണ് ഞാൻ പുള്ളിയെ ഇതുപോലെ കണ്ടിട്ടുണ്ട്, പ്രോഗ്രാമിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യം നോക്കി ഒന്ന്, പിന്നെ എനിക്കൊരു സംശയം വന്ന് വീണ്ടും ഞാൻ ചെന്ന് നോക്കിയപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചത് എന്താണെന്ന്, എൻ്റെ മകളെ മകളൊക്കെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാനും അറിയുന്നത് മകളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് പുള്ളി വേറൊരു ആംബുലൻസ് വന്ന് പുള്ളി ആ ആംബുലൻസിൽ കയറ്റി ഭാര്യ കയറി. അവസാനം ഡ്രൈവറെ എടുക്കാൻ വേണ്ടിയാണ് അത്രയും ബുദ്ധിമുട്ട്. ഒരു അരമണിക്കൂറോളം ഞങ്ങൾ ബുദ്ധിമുട്ട്. പുള്ളിയുടെ കാല് ഒടിഞ്ഞിട്ട് അകത്തോട്ട് കയറി, സീറ്റിൻ്റെ ഇടയിലോട്ട് കയറി. സ്റ്റിയറിംഗ് ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. പുള്ളിയൊരു ബർമൂഡ ടീ ഷർട്ടാണ് ഇട്ടത്. പുള്ളി നമ്മൾ കാലെടുത്തെങ്കിലേ പുള്ളി സീറ്റിൽ നിന്ന് ഊരി എടുത്ത് അങ്ങോട്ട് വണ്ടിയിൽ കയറ്റാൻ പറ്റൂ. പുള്ളി അതിനെ സമ്മതിക്കുന്നില്ല. ഡ്രൈവർ എന്ന് പറയുന്ന പുള്ളി സമ്മതിക്കുന്നില്ല. പിന്നെ ബാലഭാസ്കരനല്ല വണ്ടി ഓടിച്ചു വന്നത്. ഇതിലൊരുപാട് അപകടങ്ങളുണ്ട്. ഉണ്ടെന്ന് പറയാൻ അത് ബസ് ഡ്രൈവർ പറയാൻ balabhaskar അതൊന്നുമല്ല. സത്യം ദൈവത്തിനറിയാം. ആരൊക്കെ മൂടി വെച്ചാലും അത് ദൈവത്തിനറിയാം. അത് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം ഇത് ഈ കാർ ആ മരത്തിൽ ഇടിക്കണമെങ്കിൽ തന്നെ അത് പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഇത് തന്നെയാണ്, ഒരു പ്ലാനിന് തന്നെയാണ്. പുള്ളിയെ കൊല്ലാനുള്ള ഒരു ഇതാണെന്നാണ് ഇത് എൻ്റെ നൂറ് ശതമാനം. പോലീസുകാർ വന്ന് ചോദിച്ചപ്പോഴും അപ്പോൾ പെട്ടികളെല്ലാം ഈ കാറിൽ നിന്നെല്ലാം പോലീസ് സ്റ്റേഷനിൽ ജീപ്പിൽ പറക്കി വെച്ച് കൊടുക്കുന്നത് വരെ ഞാനാണ്. ഒരു ആറ് ഏഴ് പെട്ടി ഉണ്ടായിരുന്നു. അതെല്ലാം ഞാനും കൂടെ നിന്നാണ് പോലീസുകാരുമായിട്ട് പറക്കി അതിൽ വെച്ച് കൊടുക്കുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്തത്. പക്ഷേ ഇത് സ്വാഭാവിക ആക്സിഡൻ്റ് അല്ല എന്ന് എനിക്ക് സംശയമുണ്ട്. ഒരു ഉറങ്ങിയ ഇതാണെങ്കിലും അടുത്ത കടയുണ്ട്, അവിടെ നിന്ന് കയറിയേ വരുള്ളൂ. ആ കട ഇടിച്ച് തകർത്തേ കയറുള്ളൂ. പക്ഷേ ഇത് കറക്റ്റ് ആ മരത്തിലായിട്ടാണ് ഇടിച്ചിരിക്കുന്നത്. ആ മരത്തിലിടിക്കണേ ഇത്. എന്നുവെച്ചാൽ ഒരു ഡ്രൈവർ ഉറങ്ങിപ്പോയാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാം. പെട്ടെന്ന് നമുക്ക് എന്തായിരുന്നാലും നമുക്കറിയാം. ഡ്രൈവർ ഉറങ്ങിപ്പോയാൽ നമ്മൾ പിടിക്കുന്നിടത്ത് നിൽക്കില്ല. ഇത് കറക്റ്റ് ആ മരത്തിൽ തന്നെ ഇടിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഞാനിപ്പോഴും പറയാം, പുള്ളിയെ കണ്ടാലും എനിക്ക് നല്ലപോലെ അറിയാം, ഈ ഡ്രൈവറിനെ കണ്ടാലും അറിയാം. നമ്മുടെ ഡ്രൈവർ സീറ്റിൽ നിന്നാണ് എടുത്തത്. പക്ഷേ balabhaskar ഞാൻ വരുമ്പോഴത്തേക്ക് റോഡിൽ തന്നെയാണ് കിടക്കുന്നത്. റോഡിൽ എടുത്ത് കിടത്തിയിരിക്കുകയാണ്. ബാലഭാസ്കറിൻ്റെ ഭാര്യ പിന്നെ ആംബുലൻസിൽ കിടത്തിയിരിക്കുകയാണ്. പുള്ളി എന്നോട് ചോദിക്കുകയും ചെയ്തു മകളും ഭാര്യയെന്ന്. അപ്പോഴാണ് മകളുള്ള കാര്യം അറിയുന്നത്. മകളെ അവർ നേരത്തെ കൊണ്ടുപോയി ഭാര്യ എടുത്തിട്ട് ആംബുലൻസിൽ കിടത്തിയിരിക്കും. എൻ്റെ കാര്യം ശരിക്കും ഡ്രൈവറെ ചോദ്യം ചെയ്താൽ, പോലീസിൻ്റെ മുറയിൽ ചോദ്യം ചെയ്താൽ ശരിക്കും അദ്ദേഹം പറയും. അതാണ് എൻ്റെ സത്യാവസ്ഥ. ഡ്രൈവർ തന്നെ ചോദ്യം ചെയ്യണം, ഇതിൻ്റെ പിന്നിൽ ആളുണ്ടായിരുന്നു. പക്ഷേ ആ വെപ്രാളത്തിൻ്റെ ഇടയിൽ നമുക്ക് ആരെയൊക്കെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. മറ്റേ ഒരു ആക്സിഡൻ്റ് ആയ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത്. ഇതിൻ്റെ കൂടെ വന്നത് ആരൊക്കെയാണെന്ന് നമുക്ക് അപ്പോഴൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും കണ്ടാൽ ഒന്ന് രണ്ട് പേരെയൊക്കെ അറിയാം. ഇത്തിരി നല്ലൊരു തടിച്ചിട്ട് ഒരാളൊക്കെ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പിന്നെ ഡ്രൈവറെ എടുക്കുന്ന സമയത്ത് ആരുമില്ല, ഞങ്ങൾ നാട്ടുകാർ തന്നെയാണ് ആ അവിടെ. അതിന് ശേഷമാണ് പിന്നെ കുറച്ച് ആൾക്കാർ അവിടെ ചേരുന്നത്, എടുക്കുന്നത്, എല്ലാ കാര്യവും കാണാൻ സാധ്യതയുണ്ട്. കാരണം പെട്ടികൾ ആറേഴെണ്ണം ഉണ്ട്. മംഗലാപുരം പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരുമായിട്ട് ഞാനും കൂടെയാണ് ആ പെട്ടി പറക്കി വെച്ച് കൊടുക്കുന്നത്. ലോക്കൽ പോലീസ്, പിന്നെ സി ബി ഐ വന്നിരുന്നു, പിന്നെ ആറ്റിങ്ങ എസ് പി വന്നിരുന്നു. ഇവരെല്ലാം എല്ലാവർക്കും ഒരേ റിപ്പോർട്ട് തന്നെ. ഞാൻ കണ്ട കാര്യം, ഞാൻ ചെയ്ത കാര്യം തന്നെയാണ് മൊത്തം പറഞ്ഞു കൊടുത്തത്. ഓ അപ്പോഴും ഞാൻ പറഞ്ഞു, മംഗലാപുരം സ്റ്റേഷനിലെ റിപ്പോർട്ട് എഴുതിയപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, ഇതേപോലെ ഞാൻ വരുമ്പോഴത്തേക്ക് balabhaskar റോഡിലാണ് കാറിലാണ് എടുത്ത് കിടത്തിയിരിക്കുന്നത്, ഭാര്യ ആംബുലൻസിലും കിടത്തിയിരിക്കുന്നു. കുഞ്ഞിനെ ചോദിച്ചു, കുഞ്ഞിനെ ചോദിച്ചപ്പോഴാണ് ഞാൻ പറയുന്നത് കുഞ്ഞുണ്ടെന്ന്. അങ്ങനെ കുഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിച്ചെന്ന് പറഞ്ഞു. ആണെന്ന് അപ്പോൾ പക്ഷേ നമുക്ക് സ്വാഭാവികമായിട്ട് അന്ന് എനിക്കത്ര ഇതാണെങ്കിൽ ഇല്ലെങ്കിലും പിന്നീടാണ് നമുക്കിത് മനസ്സിലാവുന്നത്. കാരണം ഇത് പ്ലാൻഡായിട്ടുള്ളൊരു മരണമാണ്, അല്ലാതെ അല്ല. അത് സ്വാഭാവികമായിട്ട് കൊല്ലാൻ ശ്രമിച്ചതാണെന്നാണ് എൻ്റെ സംശയം.
അപായപ്പെടുത്താത്തത്. അതല്ല, ഒരു ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നെങ്കിൽ ഇത്രയും സി- ഇത് കടന്നു വരേണ്ട ആവശ്യമില്ല. ആ വളവിൽ തന്നെ വണ്ടി മറിയും. പക്ഷേ ഇത് വണ്ടി മറിഞ്ഞിട്ടില്ല. കറക്റ്റ് ആ മ- മരത്തിന്റെ സെന്ററിൽ ഇടിച്ചാണ് നിൽക്കുന്നത്.
കേട്ടില്ലേ? ഇതിൽ പുള്ളി പറയുന്നത് വെച്ചാൽ പുള്ളി വന്നപ്പോ എന്താ കണ്ടത്? പുള്ളി വന്നപ്പോ ബാലഭാസ്കറെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന റോഡിൽ കിടത്തിയിരിക്കുക. ബാലഭാസ്കറിനെ സംസാരിക്കാം. balabhaskar ആദ്യം ചോദിച്ചത് എന്താണ്? എന്റെ മോൾ എവിടെയെന്നാ ചോദിച്ചത് അല്ലേ? മോൾ എവിടെയെന്നാ ചോദിച്ചത്. അതുമല്ല, ഈ പുള്ളി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇതിന്റെ പുള്ളി വന്നപ്പോഴും അർജുനെ ഇറക്കാൻ പറ്റില്ല. അർജുൻ എന്ത് ചെയ്തു? ഫ്രണ്ട് സീറ്റിൽ കുരുങ്ങിയിരിക്കുകയാണ്. അർജുന്റെ കാലൊടിഞ്ഞ് സീറ്റിന്റെ അടിയിലോട്ട് കയറിപ്പോയി, മനസ്സിലായോ? കുരുങ്ങിയിരിക്കുകയാണ്. പിന്നെയാണ് എല്ലാവരും കൂടി വന്ന് വലിച്ചു പൊട്ടിച്ച് എന്ത് ചെയ്ത് അർജുനെ വെളിയിലെടുത്തത്. ഇവർ ഈ പുള്ളി വരുമ്പോ തന്നെ ആദ്യം ഈ കൊച്ചിനെ, കൊച്ചപ്പ തന്നെ മരിച്ചു മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിയെ അപ്പൊ തന്നെ വേറൊരു ആംബുലൻസിൽ ആംബുലൻസ് എന്ത് ചെയ്തു? ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ബാലഭാസ്കറിനെ റോട്ടിൽ കിടത്തിയിരിക്കുകയാണ്. ബാലഭാസ്കറിന് അപ്പൊ നല്ല എന്താണ് ബോധമുണ്ട്, സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എനിക്കൊരു ചെറിയ ഡൗട്ട്, ഇനി ഹോസ്പിറ്റലിൽ വെച്ചൊക്കെ തന്നെയാണോ വല്ലതും സംഭവിച്ചത്? സത്യം പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ പല പല ഡൗട്ടുകളാണ് വരുന്നത്. ബാക്കിലിരുന്ന ബാലഭാസ്കറിന് എങ്ങനെ ഇത്രയും, പിന്നെ ഫ്രണ്ടിൽ ഇരുന്ന രണ്ടുപേരും ജീവനോട് രക്ഷപ്പെട്ടു, ബാക്കിലിരുന്ന balabhaskar എങ്ങനെ മരിച്ചു എന്നുള്ളത് ഒരു വലിയ ക്വസ്റ്റ്യൻ ആണല്ലേ? അതിന്റെ കൂടെയാണ് ഇപ്പോ എന്ന് അറിയുന്നത് balabhaskar സംസാരിച്ചെന്റെ മോൾ എവിടെയെന്ന് തിരക്കി അങ്ങനെ റോട്ടിൽ കിടത്തിയിരിക്കുന്നു. പിന്നെ മറ്റൊരു പിന്നെ ആംബുലൻസിൽ വന്ന് എന്ത് ചെയ്തു? ബാലഭാസ്കറിനെ കൊണ്ടുപോയി എന്നും പറയുന്നു. ഇതിലൊക്കെ വൻ അടിമുടി ദുരൂഹതയാണുള്ളത്. അല്ലാതെ ഈ രാഹുൽ ഈശ്വർ അവിടെ കിടന്ന് കൊണ കൊണ പൈസയെ മാറ്റുകൊണ്ട് പറയും പോലെ ഒന്നും അല്ല. ഇതിനൊക്കെ ഉത്തരം രാഹുൽ ഈശ്വരന്റെ കണ്ടു. നമ്മൾ എവിടെയെങ്കിലും ഈ ഒരു മൊഴി ഇതാരും പിന്നെ എന്ത് ചെയ്യണം ഹൈലൈറ്റ് ചെയ്ത് ആരും പറയുന്നില്ല. ഈ ഒരു മൊഴി ആരോ വന്ന് എന്തോ വന്ന് എന്തോ പറഞ്ഞിട്ട് പോയി എന്നുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ദൃക്സാക്ഷികൾ. അവിടെ നിന്ന് പുള്ളി പുള്ളി പറഞ്ഞ പുള്ളിയുടെ അടുത്താണ് ചോദിച്ചത് എന്റെ മോൾ എവിടെയെന്നുള്ളത്. പുള്ളി കണ്ട് റോഡിൽ കിടത്തിയിരിക്കുക പുള്ളിയെ. അപ്പൊ ആലോചിച്ച് നോക്ക്, എ ടു ഇസഡ് ഈ പറയുന്ന ഇതിനകത്ത് ദുരൂഹതയാണ്. ദൈവം ഒന്ന് മെയിലുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസ് തെളിയും. ദൈവം എന്നോ എന്നുള്ള ഒരാള് മെയിലുണ്ടെങ്കിൽ ആ അച്ഛന്റെയും അമ്മയുടെയും കരച്ചിൽ ദൈവം കാണാതിരിക്കില്ല. ഈ കേസ് തെളിയുക തന്നെ ചെയ്യും. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.